നമസ്കാരം. hariyana യിൽ congress ഇനെ കടന്നാക്രമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith sha. Congress ദളിത് വിരുദ്ധ പാർട്ടിയാണെന്നും സംസ്ഥാനത്തെ ദളിത് നേതാക്കളായ കുമാരി സെൽജയെയും അശോക് തൻവാറിനെയും പാർട്ടി നേതൃത്വം അപമാനിച്ചുവെന്നും amith sha വിമർശിച്ചു. അശോക് തൻവാർ ആയാലും കുമാരി സെൽജയായാലും ദളിത് നേതാക്കളോട് congress എല്ലായ്പ്പോഴും അനാദരവ് പ്രകടിപ്പിച്ചിട്ടേയുള്ളൂ. congress അധികാരത്തിലിരിക്കുന്നത് വരെ ഡോക്ടർ ബി ആർ അംബേദ്കറിന് ഭാരതരത്ന നൽകിയിരുന്നില്ല, amith sha പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ congress നേതൃത്വവുമായി അതൃപ്തിയിൽ കഴിയുകയാണ് കുമാരി സെൽജ. തന്റെ അനുയായികൾക്കായി കൂടുതൽ സീറ്റ് അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ പക്ഷത്തിനാണ് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. സെൽജയുടെ അനുയായികളായ പന്ത്രണ്ട് പേർക്ക് മാത്രമാണ് സീറ്റ് ലഭിച്ചത്. ഇതിന് പിന്നാലെ പാർട്ടി പരിപാടികളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു സെൽജ. മാത്രമല്ല, congress പ്രചരണത്തിനിടെ പാർട്ടി പ്രവർത്തകർ സെൽജയ്ക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയിരുന്നു. ഇതിനെതിരെ ദളിത് സമൂഹം ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. കടുത്ത പ്രതിഷേധമായിരുന്നു ഇതിനെതിരെ ഉയർന്നത്. കൂടാതെ hariyana യിൽ പൊതുറാലിയെ അഭിസംബോധന ചെയ്യുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി congress ഉകാർ തമ്മിലടിക്കുകയാണെന്ന് amith sha തുറന്നടിച്ചു. hariyana നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി congress ഇൽ നേതാക്കൾ തമ്മിലടിയാണ്. മുഖ്യമന്ത്രി പദവിക്കായി ചേരിപ്പോരും നടത്തുന്നു. എന്നാൽ ബി ജെ പിയിൽ ഇത്തരത്തിൽ അധികാര മോഹങ്ങളില്ല. മനോഹർ ലാൽ ഖട്ടർ യുവ നേതാവായ നായബ് സിംഗ് സൈനിക്കായി തന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയായിരുന്നുവെന്ന് amith sha പുറത്തു പറഞ്ഞു. പുറത്തൊരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതിക്കായി നാൽപ്പത് വർഷത്തോളം hariyana യിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഭാരത മണ്ണിനെ സംരക്ഷിക്കുന്ന ജവാന്മാർക്കായി congress പദ്ധതി നടപ്പാക്കില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലേറിയതോടെ ഈ പദ്ധതി നടപ്പിലാക്കി. രാജ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മക്കളെ സൈന്യത്തിൽ ചേർക്കുന്ന ഓരോ അമ്മമാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും amith sha വ്യക്തമാക്കി. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ congress ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പി അതിന് അനുവദിക്കില്ല. ഭീകരവാദത്തിന്റെ ഓരോ നാമ്പും പിഴുതെറിയും. ജനസുരക്ഷയ്ക്കാണ് ബി ജെ പി പ്രാധാന്യം നൽകുന്നത്. എന്നാൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് congress പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. congress ഉകാർ ദളിതരോടും സംവരണങ്ങളോടും കാണിക്കുന്ന പൊരുത്തക്കേട് ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടുത്തിടെ യു എസിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിനിടെ നടത്തിയ സംവരണത്തെക്കുറിച്ചുള്ള പരാമർശം വിവാദമായിരുന്നു. ഇന്ത്യയിലെ സംവരണത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ india ഒരു മെച്ചപ്പെട്ട സ്ഥലമാകുമ്പോൾ സംവരണം ഇല്ലാതാകും എന്നതിനെ കുറിച്ചാണ് തങ്ങൾ ചിന്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ അങ്ങനെയല്ല എന്നായിരുന്നു രാഹുൽ പറഞ്ഞിരുന്നത്. ഈ പരാമർശം വ്യാപകമായ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.